യാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇതിന് കൂടെ നിൽക്കുന്നത് ആരാണ്? ഇലുമിനാറ്റികളാണ് ഇതിന് കൂടെ നിൽക്കുന്നത്. ഇതിങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ കാര്യങ്ങളെല്ലാം നേരത്തെ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇലുമിനാറ്റികളാണ് വഴിമാറി കൊടുക്കുന്നത് ഇസ്ലാമിക ഖാലിഫേറ്റിന് വേണ്ടിയിട്ട്. കാരണം ഒരു ലോകം മുഴുവനും ഏകലോക മതത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പെടാപ്പാടാണ് ആര് ചെയ്യുന്നത്? ഇസ്ലാമിക ഖാലിഫേറ്റ് നടത്തുന്നവരൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. അപ്പൊ എന്റെ പ്രിയ സഹോദരങ്ങളെ, ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം. ഇന്ന് അമേരിക്കയ്ക്ക് ഇവരുടെ ഇസ്രായേൽ സമൂഹത്തിന്റെ, ഇസ്രായേൽ താമസിക്കുന്നവരുടെ, ഇസ്രായേലിൽ ജീവിച്ച് ഇസ്രായേൽ മണി കൈകാര്യം ചെയ്യുന്ന, ഇസ്രായേലിലെ ഫുഡ് വാങ്ങിച്ചു കഴിക്കുന്ന, ഇസ്രായേൽ ലാൻഡിൽ ജീവിക്കുന്നവരുടെ അക്കൗണ്ടുകളെ മരവിപ്പിക്കുന്നത് ആരാണ്? അമേരിക്കയാണ് മരവിപ്പിക്കുന്നത്, ഇംഗ്ലണ്ടാണ് മരവിപ്പിക്കുന്നത്, സ്പെയിനാണ് മരവിപ്പിക്കുന്നത്. അങ്ങനെ ഇവർക്കിത് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏ ബിനു നിഷ, വെറുതെ ഓരോന്ന് പറയാതെ നിന്നോട് ഇതിനകത്തോട്ട് കയറി വരാൻ പറഞ്ഞോ ഞാൻ? എടാ, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഓരോന്ന് പറയാതെ എന്നോട് പറയാനായിട്ട് നിന്നെ എനിക്ക് അധികാരപ്പെടുത്തി വെച്ചിട്ടുണ്ടോ? നിന്നെ എന്റെ കെട്ടിയവനായിട്ട് വല്ല ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടോ? ഏ ഏ ബിനു നിഷ, നീ പെണ്ണാണോ ആണാണോന്ന് എനിക്കറിയത്തില്ല. മനസ്സിലായോ? ഞാൻ എന്തു പറയണം, ഞാൻ എന്തു പറയരുത് എന്ന് തീരുമാനിക്കേണ്ട ആ അധികാരം എനിക്കുള്ളതാ. നിന്റെ കയ്യിലൊന്നും ഞാൻ തന്നിട്ടില്ല. എന്റെ താക്കോല്, വായുടെ താക്കോല് നീ എടുത്തു വെച്ച് പൂട്ടി തുറന്നോ, ചോദിക്കുന്ന സമയത്ത് ചോദിക്കുന്ന സമയത്ത് തുറന്നു വിട്ടാൽ മതി എന്നൊന്നും നിന്റെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചിട്ടില്ല. മനസ്സിലായോ? ലൈവ് വന്ന് കാണണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ നീ ഇറങ്ങിപ്പോയിക്കൊള്ളണം. മനസ്സിലായോ? എന്റെ ലൈവിനകത്ത് കയറി വന്നിട്ട് നിന്റെ തോന്നിവാസം പറഞ്ഞിട്ട് പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഇത് എന്റെ ലൈവാ. എന്റെ ലൈവിനകത്ത് കമന്റ് ബോക്സ് വെച്ചിരിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ താല്പര്യമുള്ള കാര്യങ്ങൾ എഴുതിയിട്ടാൽ മതി. അല്ലാതെ എന്നെ ചൊറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ കമന്റ് ബോക്സ് ഉപയോഗിക്കാനാണെന്നുണ്ട് ഉദ്ദേശമൊന്നുണ്ടെങ്കിൽ എന്റെ വായിന്ന് വാങ്ങിച്ചിട്ട് തിരിച്ചങ്ങ് പോകും. മനസ്സിലായോ? അതുകൊണ്ട് കമന്റ് ബോക്സ് ഓണാക്കിയിട്ടിരിക്കുന്നു, ഇത് ഫേസ്ബുക്കാണ്, അതുകൊണ്ട് ഞങ്ങൾക്കും കൂടി അഭിപ്രായം പറയാനുള്ളതാണ് എന്നുള്ള തോന്നിവാസം ചിന്തയും ആർക്കെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ അത് അവരുടെ കയ്യിൽ വെച്ചാൽ മതി. മനസ്സിലായോ? കമന്റ് ബോക്സ് വെച്ചിരിക്കുമ്പോൾ തന്നെ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് തന്നെ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. കമന്റ് ബോക്സിൽ എന്ത് ചെയ്യണം, എന്തുവാ അതിന് യോജിച്ച തരത്തിലുള്ള കമന്റുകൾ മാത്രമേ കമന്റ് ബോക്സിൽ ഇടാൻ പാടുള്ളൂ എന്നുള്ള ഇൻസ്ട്രക്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് എന്നോട് വല്ല അഭിപ്രായ വ്യത്യാസമോ എന്നോട് വിയോജിപ്പോ നിങ്ങൾക്കുണ്ടെങ്കിൽ സ്വന്തമായിട്ട് അക്കൗണ്ടുകൾ ഉള്ളവരാണല്ലോ, ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ തുറന്നു വെച്ചിട്ട് റീന അലക്സ് പഠിപ്പിക്കുന്നത് ശരിയല്ല, ഓരോന്ന് വായിൽ തോന്നുന്ന പറയുന്നു എന്നെല്ലാം പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യാതാ മതി. ഖാദർ മുട്ടിയാക്കൽ വന്നല്ലോ ജെറുസലേം സാത്താൻ. എടാ, നിന്റെ തള്ളാഹു എന്ന് പറയുന്ന സാത്താനെ കയ്യിൽ വെച്ചിട്ട് നീ വന്നിട്ട് എന്നെ വിളിക്കണമെങ്കിൽ നിനക്ക് വിവരം അല്പം പോലും ഇല്ലാത്തതുകൊണ്ട്, നീ കാട്ടുകഴുതി ആയതുകൊണ്ടാ. മനസ്സിലായോ? തള്ളാഹു എന്ന് പറയുന്ന ഒരു സാത്താനാണ് നിന്റെ ദൈവവും അതുപോലെ നിന്റെ കൂട്ടാളികളുമെല്ലാം. അങ്ങനെ ഇരിക്കുന്ന നിങ്ങൾ വന്നിട്ട് എന്നെ സാത്താൻ എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ വിവരക്കേടാണ്. മനസ്സിലായോ? പെണ്ണുപിടിയനും കള്ളുകുടിയനും മായ ആരാണ്? അവനാണ് സാത്താൻ. അപ്പോൾ അങ്ങനെ ഒരു ദൈവത്തിനെ ഇവിടെ തലാഹു കുക്കും പറഞ്ഞ് അഞ്ചു പ്രാവശ്യം വിളിച്ചു കൂവുന്ന നിനക്കൊക്കെ ഇത് പറയണമെങ്കിൽ ഉളുപ്പില്ല എന്ന് വേണം പറയുവാനായിട്ട്. പറഞ്ഞ മനസ്സിലായോ?
അതുകൊണ്ട് കമന്റ് ബോക്സ് ഓണാണ്. നമുക്ക് വന്ന് ഏ ഖാദർ ഖാദർ കമന്റ് ബോക്സ് ഓണാണ്, നിങ്ങൾക്ക് എന്തും വന്ന് റീനയെ പറഞ്ഞിട്ട് പോകാം എന്നൊക്കെ ധാരണ വല്ലതും ഉണ്ടെങ്കിൽ വരുന്നവർ ഫേക്ക് I ഡിയിൽ വന്നാൽ പ്രയോജനമൊന്നുമില്ല. ഒറിജിനൽ I ഡിയിലാണ് വന്ന് പറഞ്ഞിട്ട് പോകുന്നെങ്കിൽ തിരിച്ച് വാങ്ങിച്ചിട്ട് വാങ്ങിച്ച് കിട്ടിയിട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലൂടെ വേണം വന്നിട്ട് പോകാനായിട്ട്. അല്ലാതെ വന്നിട്ടൊന്നും പോയിട്ട് കാര്യമൊന്നുമില്ല. മനസ്സിലായോ? ഏ അതും കൂടി ഞാൻ പറഞ്ഞേക്കുവാ. കാരണം നിന്റെയൊക്കെ ഒരു വിചാരമുണ്ട്, പെണ്ണാവുമ്പോഴത്തേക്കും എന്തും പറഞ്ഞിട്ട് പോകാം, പെണ്ണിനെ കണ്ടു കഴിയുമ്പോൾ ഞരമ്പ് രോഗികൾക്കെല്ലാം ഞരമ്പിന്റെ അസുഖം മൂത്തിട്ട് കം മമ്മദ് കാമഭ്രാന്തന്റെ മുപ്പത് കുതിര കുതിരപ്പവറിന്റെ ശക്തിയൊക്കെ എടുത്ത് ഏഹ് പ്രവർത്തിക്കാമെന്ന വല്ല ധാരണയും വല്ലതും ഉണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങളടുത്ത് ആ കുതിരപ്പവറും എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ എല്ലാം കുപ്പിക്കകത്ത് എന്ത് ചെയ്യും, അടുക്കി പിറക്കി വെച്ച് തരും ഇന്നത്തെ കാലത്തെ പെണ്ണുങ്ങള്. പിന്നെ അത് കൂറിയെടുത്തും കൊണ്ട് കൊടുക്കാൻ പറ്റില്ല, വീട്ടിലുള്ള എന്തുവാ താത്തമാർക്കും കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ വീട്ടിലുള്ള താത്തമാർക്ക് വല്ല ഉസ്താദുമാരെ ഏൽപ്പിച്ചു കൊടുക്കേണ്ടി വരും നീയൊക്കെ. മനസ്സിലായോ? അതുകൊണ്ട് ആ ഒരു ധാരണയിലൊന്നും പെണ്ണുങ്ങളടുത്ത് കയറി ഇനി കളിക്കാൻ വേണ്ടി വരരുത്. അതുകൊണ്ട് ഞാൻ പറയുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്. ഇതിനിടയിൽ വിഷയം മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇടയ്ക്ക് ഓരോരുത്തന്മാർ കയറി വരികയാണ്. ഞാൻ ഇതിന് മറുപടി കൊടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വന്നിട്ട് പോകുന്നവന്മാർക്കൊരു ധാരണയുണ്ട്. ഞാൻ ലൈവിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ മറുപടിക്ക് ഞാൻ മറുപടി തന്നില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ, നിങ്ങളുടെ ഒരു ധാരണയുണ്ട്, നിങ്ങൾ ഭയങ്കര ജ്ഞാനികളായി പോയി, നമ്മൾ റീനയ്ക്ക് രണ്ട് കൊടുത്തു, റീനയെ രണ്ട് പറഞ്ഞു എന്ന് പറയുന്ന ഒരു ജ്ഞാനത്തിലൊരു ഒരു ചിരിയുണ്ടല്ലോ, ആ ചിരി ചിരിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാ. കാരണം നിന്റെയൊക്കെ മൂടത്തരത്തിന് തക്ക മറുപടി തരണമെന്ന് പറഞ്ഞു തന്നെയാണ് ദൈവവചനത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ അതിനുള്ള മറുപടി ഇടയ്ക്ക് വെച്ച് തരുന്നത്. ഞാൻ ലൈവിലല്ലാത്ത സമയത്ത് എന്റെ വീഡിയോ നിങ്ങൾ റിപ്പീറ്റ് ചെയ്തിരുന്ന് റിപ്പീറ്റ് ചെയ്തിരുന്ന് കണ്ട് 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 നീയൊക്കെ എഴുതി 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 കയ്യും കാലും കിഴക്കുന്നത് വരയ്ക്ക് നീയൊക്കെ എഴുതി നിന്റെയൊക്കെ ആശ്വാസം കണ്ടെത്തിക്കും. പക്ഷെ എന്റെ മുഖാമുഖം എന്റെ ലൈവിൽ വന്ന് എന്നെ തോന്നിവാസം പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചാൽ ഒരുത്തിനും ഞാൻ അത് അനുവദിച്ചു കൊടുക്കത്തില്ല. മനസ്സിലായോ? ഒരു മിനിറ്റ്. ഓക്കെ. അപ്പം ഞാന് ഞാൻ പറഞ്ഞു വന്നത്, ഈ അമേരിക്കയ്ക്ക് ഇന്ത്യയെ കയറി എന്ത് ചെയ്യാൻ, ഇസ്രായേലിലുള്ള നാലുപേരുടെ എന്ത് ചെയ്താ പിന്നെ അക്കൗണ്ടുകളെ മരവിപ്പിക്കാൻ പറ്റി. ഇതാണ് ഞാൻ കഴിഞ്ഞ നാളുകളിലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ അപകടത്തിലേക്ക് പോകുകയാണ്, നിങ്ങൾ അപകടത്തിലേക്ക് പോകുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. മനസ്സിലായോ? ഒരു മിനിറ്റ്. ജാസി ജാസിൽ ജാസി അയ്യോ ജാസിൽ ജാസി, നിന്റെ അമ്മയെ വിളിക്കുന്ന വിളിയൊന്നും ഇങ്ങോട്ട് കയറി വിളിക്കാതെടാ, നിനക്കൊക്കെ നാണവുമാനോ ഇല്ലേടാ ജാസി ജാസി. എടാ നിന്റെ അമ്മയും പെങ്ങളെയും മോളെയും ഭാര്യയൊക്കെ കയറി വിളിക്കുന്ന വിളികളൊക്കെ വന്ന് പബ്ലിക്കിൽ വന്നിട്ട് ഞാൻ എന്റെ അമ്മയെ കയറി ഇങ്ങനെയാണേ വിളിക്കുന്നത്, കാരണം എന്റെ അമ്മ ഹൂറിയാണേ, എന്റെ അമ്മയുടെ കൂടെ രാത്രി കിടന്ന് ഞാൻ ഉറങ്ങുന്നത്, അതുകൊണ്ട് എന്റെ അമ്മയെ ഞാൻ എന്തും വിളി വിളിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നീയൊക്കെ അമ്മയെ വിളിക്കുന്ന വിളി, നിന്റെ അമ്മ ഹൂറി നിനക്ക്, നിന്റെ മോള് നിനക്ക് ഹൂറി, പിന്നെ നാട്ടിലുള്ള അനിയത്തി നിനക്ക് ഹൂറി, കണ്ടവരെല്ലാം നിന്റെ ഹൂറികളാണ്, നിന്റെ കുടുംബത്തിൽപ്പെട്ടവരും നിനക്ക് വേണ്ടപ്പെട്ടവരെല്ലാം നിന്റെ ഹൂറികളാണ്. നിന്റെ കൂടെ കിടപ്പറ പങ്കിടുന്ന ഈ വേശ്യകളെയൊക്കെ നീ വിളിക്കുന്ന വിളി വന്നിട്ട് എന്റെ ഫേസ്ബുക്കിൽ വന്നിട്ട് ഇവരെയൊക്കെ വിളിച്ചിട്ട് നീ പറയരുത്. കാരണം നിനക്ക് എന്ത് പറയുന്നേ, അങ്ങനെ വല്ലതും നിന്റെ ഭാര്യയും അമ്മയും സഹോദരിയെല്ലാം നീ അവിടെ കൂടെ കിടക്കുന്ന ഓർമ്മയിലായി ഈ വിളി വിളിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ വൃത്തികേടുകള് എന്റെ ലൈവ് കണ്ടിട്ടല്ല എഴുതി തള്ളേണ്ടത്, മനസ്സിലായോ? അതുപോലെ ഉസ്താദിന്റെയും പ്രസംഗം കേൾക്കണം പോയിരുന്നിട്ട്. തുടുത്ത മാറിടങ്ങളുണ്ടേ, ആ തുടുത്ത മാറിടങ്ങളെ നിങ്ങൾക്ക് അവിടെ കിട്ടുമേ, നിങ്ങളുടെ മടിയിൽ കിടത്തി നിങ്ങൾക്ക് പാട്ട് പാടിത്തരുന്ന പാട്ടുണ്ടല്ലോ, അത് പാട്ടെന്ന് പറയുന്നത് സീരിയലിന്റെ പാട്ടല്ല, സ്വർഗത്തിലെ ഹൂറിമാര് നിങ്ങൾക്ക് വേണ്ടി പാടിത്തരുന്ന പാട്ട്, മനോഹരമായ പാട്ട് എന്ന് പറയുന്ന ഉസ്താദിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ നിനക്ക് കമ്പിയടിക്കും കൂടുതൽ. അപ്പൊ നിന്റെ ഭാര്യയുടെ കൂടെയോ അമ്മയുടെ കൂടെയോ സഹോദരിയുടെ കൂടെയോ ഹൂറിയായിട്ട് കണ്ടോ എഴുപത്തിരണ്ടായിട്ട് കണ്ടോ എത്ര വേണമെങ്കിലും നിനക്ക് കാര്യം സാധിപ്പിക്കാൻ പറ്റും. അത് കേട്ടിട്ട് വേണം നീ പോയിട്ട് എന്ത് ചെയ്യാനായിട്ട്, കമന്റ് ഇടുകയോ കണ്ട് രസിക്കുകയോ ഈ കാര്യങ്ങൾ നടത്താനായിട്ട്, മനസ്സിലായോ? അല്ലാതെ എന്റെ ലൈവിൽ കയറി വന്നിട്ടല്ല, എന്റെ ലൈവിൽ ആ വിഷയങ്ങളെ കുറിച്ചല്ല സംസാരിക്കുന്നത്. ഏ ഒരു മിനിറ്റ്. അതാ ജാസിൽ ജാസിൽ, നിന്റെ വീട്ടിലെ പെണ്ണുങ്ങൾ പെണ്ണല്ല, അവളുമാര് പൂര വെടിയാണെന്നുള്ളത് നീ എന്തിനാന്ന് ഇവിടെ വന്ന് പറയുന്നേ? ഞാൻ അറിയാണ്ട് ചോദിക്കുക, കുടുംബക്കാരുടെ കഥയൊക്കെ ഇവിടെ എഴുതേണ്ട വല്ല കാര്യമുണ്ടോടാ നിനക്ക്? എടാ എത്ര ഉസ്താദുമാരുടെ കൂടെ അമ്മ പോയി കിടക്കുന്നേന്ന് പറഞ്ഞ ആദ്യം പോയി നോക്ക നീ. നിന്റെ ഇമ്മ കൃഷിയിടമെന്നല്ലേ നിന്റെ തള്ളാഹു പറഞ്ഞു വെച്ചിരിക്കുന്നേ, ആണോ അല്ലയോ? നിന്റെ ഇമ്മ ഉമ്മ കൃഷിയിടമാണോ, നിന്റെ അമ്മ കൃഷിയിടമാണോ, നിന്റെ ഭാര്യ കൃഷിയിടമാണെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? നീ കൃഷിയിടങ്ങളിലല്ലേ പോയി എല്ലാവന്മാരും പോയി കിടന്ന് മെഴുകി വിത്തിറക്കുന്നേ? അതിന്റെ കഥ നീ എന്തിനാടാ ഇവിടെ വന്ന് എഴുതുന്നേ? ഏ നീ എന്തിനാ ആ കഥ വന്ന് ഇവിടെ എഴുതുന്നേ? നിന്റെ അമ്മ കൃഷിയിടമാണെങ്കിൽ നിന്റെ അമ്മ പോയിട്ടുള്ള ഉഴു നിന്റെ അമ്മയെ ഉഴുതുമറിച്ച കൃഷിയിടങ്ങളുടെ ഉസ്താദുമാരില്ലേ, അവന്മാരുടെ അടുത്ത് പോയി ചോദിക്കണം ഈ ചൊറിച്ചില് വല്ലതും ഉണ്ടെങ്കിൽ. ഉമ്മ ഏതൊക്കെ ഉസ്താദുമാരാ അമ്മ ഈ കൃഷിയിടത്തിൽ വന്ന് മെഴുഞ്ഞിട്ട് പോയത്? ഏ അമ്മയുടെ കൃഷിയിടം എന്ന് പറഞ്ഞ് വിത്തിറക്കിക്കൊണ്ട് പോയതിനകത്ത് ഏത് വിത്തിലുള്ളതാ ഞാനെന്ന് പറഞ്ഞ ആദ്യം നിന്റെ ചരിത്രം പോയി തിരക്കടാ. എടാ ജാസി ജാസി, ആദ്യം നിന്റെ ചരിത്രം പോയി നീ തിരക്ക്. നിന്റെ ഉമ്മടുത്ത് പോയി ചോദ്യം, ഏത് എന്ത് പറയുന്ന ഉസ്താദാണ് ഉമ്മ എന്റെ കൃഷിയിടത്തിൽ വന്ന് വിത്തിറക്കിക്കൊണ്ട് പോയേ, ആദ്യം അവന്റെ ഒരു ഡി എൻ എ എനിക്ക് താ, എന്റെ അപ്പനെ ഒന്ന് കണ്ടുപിടിക്കട്ടെ എന്ന് പറഞ്ഞ് ആദ്യം പോയി നിന്റെ ചരിത്രം പോയി തിരക്ക്. അതാദ്യം നീ ചെയ്യേ, അല്ലാതെ എന്റെ കമന്റ് ബോക്സ് അല്ല ഉപയോഗിക്കേണ്ടത്. മുഹമ്മദ് കാമഭ്രാന്തൻ നിന്റെ ആയിഷയ്ക്ക് മുപ്പത് കുതിരപ്പവറിന്റെ ശക്തി കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ആയിഷ സഫാനെ തിരക്കി പോയതിന്റെ ചരിത്രമല്ലേ നിങ്ങൾ ചെയ്യത്തുള്ളൂ. ആ പരിപാടി ചെയ്യുമ്പം അതൊക്കെ വന്നിട്ട് എന്റെ കമന്റ് ബോക്സ് ഉപയോഗിച്ച് പറഞ്ഞിട്ട് പോകാമെന്ന് മോഹമൊക്കെ ഉണ്ടെങ്കിൽ അത് മോൻ കയ്യിലങ്ങ് വെച്ചേച്ചാ മതി. പോയാ ആദ്യം നിന്റെ എന്തോ ഡി എൻ എ എടുക്കാനുള്ള വഴി വല്ലതും ഉണ്ടെങ്കിൽ പോയി നോക്കടാ. പോടാ പോടാ പോടാ, തരത്തിലൊക്കെ പോയി കളിക്കേ. ഓ വന്നിരിക്കുന്നു. എന്നാ വീട്ടിലുകാരുടെയൊക്കെ വെടിയൊച്ചയും കാലൊച്ചയും പടക്കമൊച്ചയൊക്കെ കേട്ടപ്പോഴത്തേക്കും അതിനകത്ത് പുളകം കൊണ്ടിട്ട് അവന് ഏത് ബോ കമന്റ് ബോക്സാ എന്താണെന്ന് പോലും കാണാതെ അവന് വന്ന് എഴുതാനുണ്ട് കൈക്കൊരു ചൊറിച്ചല്. അത് ഉസ്താദിന്റെ പ്രസംഗം. റീനയുടെ ഫേസ്ബുക്ക് ലൈവിലല്ല നിന്റെ കാണ്ടാമൃഗത്തിന്റെ ബുദ്ധി കാണിക്കേണ്ടത്, കാട്ടുകഴുതയുടെ ബുദ്ധി കാണിക്കേണ്ടത്. മനസ്സിലായോ? അതുകൊണ്ട് നിന്റെയൊക്കെ ഒരു മിനിറ്റ്, ഓക്കെ ഓക്കെ ഒരു മിനിറ്റ്. ഉം ഞാനിന്ന് യൂട്യൂബിനകത്ത് ഒരു എന്താ പറയുക ഇത് ഇട്ടിട്ടുണ്ട്. ഇന്നല്ല, രണ്ടു ദിവസത്തിന് മുമ്പ് ഞാൻ ഇട്ട കാര്യമാണ്. അതായത് നമ്മുടെ മമ്മദ് കാമഭ്രാന്തന് വഹി ഇറക്കി കൊടുക്കത്തില്ലേ തള്ളാഹു. മമ്മദ് കാമഭ്രാന്തന് തള്ളാഹു വഹി ഇറക്കി കൊടുക്കണമെങ്കിൽ ആയിഷയുടെ അടിവസ്ത്രം പൊക്കി ഇട്ടാലേ മമ്മദ് കാമഭ്രാന്തന് വഹി ഇറക്കി കൊടുക്കത്തുള്ളൂ തള്ളാഹു. എന്നാലേ വഹി വരത്തുള്ളൂ. അല്ലെങ്കിൽ ജബ്രിയേൽ ദൂതന് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. മമ്മദ് കാമഭ്രാന്തന്റെ അടിവസ്ത്രത്തിൽ കയറി കിടന്നാലേ ആർക്ക് വരത്തുള്ളൂ? ജബ്രിയേൽ ദൂതന് വന്ന് പറഞ്ഞു കൊടുക്കാൻ വരത്തുള്ളൂ. എന്ത് വൃത്തികേടുകളാണ് ഇവന്മാരുടെ മതവും ഇവന്മാരുടെ സംസ്കാരവും എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ പ്രിയ സഹോദരങ്ങളെ. ഏ ഇവന്മാരുടെ സംസ്കാരവും ഇവന്മാരുടെ മതവും എന്ന് പറയുന്നത്.